ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിൽ വന്നിട്ടുള്ള ഒഴിവുകളെ കുറിച്ചിട്ടാണ്. വിവിധ Employment Exchange വഴിയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. Interview വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് ഓരോന്നിൻ്റെയും കൂടുതൽ ഡീറ്റെയിൽസ് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ ജോബ് ഇൻഫർമേഷൻ വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം കോഴിക്കോട് ജില്ലയിൽ വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. കോഴിക്കോട് ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പ്രവർത്തിക്കുന്ന എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ ജനുവരി ഇരുപതിന് രാവിലെ പത്ത് മണിക്ക് ജില്ലയിലെ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. Reliance Jio Infocomm Limited, Mall of Gardens, God Speed Immigration and Study Abroad Private Limited, India Post Payments Bank, Tech Pant എന്നീ സ്ഥാപനങ്ങളിലാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. മുൻപരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാൻ അവസരമുണ്ട്. കുറഞ്ഞ യോഗ്യത പ്ലസ് ടു ആണ്. Accountant, Area Sales Manager, Site Supervisor, Telecaller, Customer care Executive, Students Counsellor, Udan Executive, H R T S Support, Fibre Sales Officer, Jio Fibre Engineer, Jio Fibre Associates, Jio Point Manager, Jio Fibre Associate, Architect Designer തുടങ്ങി വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്രായപരിധി നാൽപ്പത് വയസ്സ് വരെയാണ്. സ്ത്രീകൾക്കും അവസരമുണ്ട്. മാസശമ്പളം മുപ്പത്തി അയ്യായിരം രൂപ വരെ ലഭിക്കുന്നതാണ്. അപ്പോൾ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർക്ക് ഇൻ്റർവ്യൂവിൽ നേരിട്ട് പങ്കെടുക്കാവുന്നതാണ്. അല്ലാത്തവർ വൺ ടൈം രജിസ്ട്രേഷൻ ഫീസ് ഇരുന്നൂറ്റി അമ്പത് രൂപ അടച്ച് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കേണ്ടതാണ്. Interview നടക്കുന്ന സ്ഥലം Employability Centre, District Employment Exchange, Kozhikode, Civil Station, second floor, C Block, Eranhipalam, Kozhikode. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Interview നടക്കുന്നത് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ശനിയാഴ്ച രാവിലെ പത്ത് മണി മുതലാണ്. അപ്പോൾ ഇതിൻ്റെ ഓരോ സ്ഥാപനത്തിലെ ഒഴിവുകളെ കുറിച്ചിട്ടുള്ള വിശദമായ നോട്ടിഫിക്കേഷൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കുക. അടുത്തത് തിരുവനന്തപുരം ജില്ലയിലാണ് വേക്കൻസി വന്നിട്ടുള്ളത്. തിരുവനന്തപുരം ആനയറ കടകംപള്ളി മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന തിരുവനന്തപുരം ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിന് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ വിവിധ തസ്തികകളിലേക്ക് ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ പോസ്റ്റും അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും നോക്കാം. ആദ്യം കസ്റ്റമർ റിലേഷൻഷിപ്പ് ഓഫീസർ പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ I T I അല്ലെങ്കിൽ ഡിപ്ലോമ അല്ലെങ്കിൽ ബിരുദമാണ്. അടുത്തത് C C T V trainer പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ ഡിഗ്രി ഇൻ ഇലക്ട്രോണിക്സ് ആണ്. അടുത്തത് Mobile phone hardware repair technician പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിപ്ലോമ അല്ലെങ്കിൽ degree in mobile phone hardware ആണ്. അടുത്തത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ട്രെയിനർ പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ഇ അല്ലെങ്കിൽ B Tech in A I, degree in data management അല്ലെങ്കിൽ അനലിറ്റിക്സ് ആണ്.
അടുത്തത് I O T trainer പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ഇ അല്ലെങ്കിൽ B Tech in C S E അല്ലെങ്കിൽ ഇ സി ഇ അല്ലെങ്കിൽ I T ആണ്. അടുത്തത് നെറ്റ്വർക്ക് ടെക്നീഷ്യൻ പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബി ടെക് സി എസ് അല്ലെങ്കിൽ I T ആണ്. അടുത്തത് ലോജിസ്റ്റിക് ട്രെയിനർ പോസ്റ്റാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് ബിരുദം അല്ലെങ്കിൽ ടെക്നിക്കലാണ്. അടുത്തത് smart phone trainer, electrical vehicle trainer, digital marketing executive ആണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ ടെക്നിക്കലാണ്. അടുത്തത് business development executive, academic counsellor പോസ്റ്റിലേക്കാണ് vacancy വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രിയാണ്. അപ്പോൾ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രവൃത്തി പരിചയമില്ലാത്തവർക്കും അപേക്ഷിക്കാം. അപ്പോൾ എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്യാത്തവർ ഓഫീസുമായി ബന്ധപ്പെട്ട് മുൻകൂട്ടി രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് തന്നിട്ടുള്ള നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അടുത്തത് Ramraj കോട്ടണിലാണ് ഒഴിവ് വന്നിട്ടുള്ളത്. Manager Executive പോസ്റ്റിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് എം ബി എ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഗ്രാജുവേഷനാണ്. ഫ്രഷേഴ്സിനും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി വരുന്നത് ഇൻഡസ്ട്രിയിലെ ബെസ്റ്റ് ഇൻ സാലറി ലഭിക്കുന്നതായിരിക്കും. Interview വഴിയാണ് നിയമനം ഉണ്ടായിരിക്കുക. Interview നടക്കുന്നത് ഇരുപത്തിനാല് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. Interview നടക്കുന്ന സ്ഥലം Jobis mall, fourth floor, Jobis mall, Gandhi Bazar road, Palakkad വെച്ചിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് അവരുടെ ഫോൺ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ jobs at Ramraj cotton dot net അല്ലെങ്കിൽ recruitment at Ramraj cotton dot net എന്നീ മെയിലിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ അയക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയും ഒഴിവുകളെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാവുന്നതാണ്. വിവിധ തസ്തികകളിലായിട്ട് ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നത് വരെ thanks for watching.